നമസ്കാരം. മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനുമെതിരെ കേന്ദ്രം കേസ് നടപടികൾ ഊർജിതമായപ്പോൾ പാർട്ടി സെക്രട്ടറി MV Govindan നിശബ്ദത പാലിച്ചു. സെക്രട്ടറിയും മുഖ്യമന്ത്രിയും അതോടെ കീരിയും പാമ്പുമായി. അതോടെ ഇനി ഗോവിന്ദനും പിണറായിയും അടിയാകുന്നതോടെ CPM കേരളത്തിൽ നിന്നും എന്നേക്കുമായി ഇല്ലാതാകും. കേരളം CPM തകർന്ന് തരിപ്പണമായി വീഴുന്നൊരു വക്കിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നിലവിൽ CPMന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാന സെക്രട്ടറി പാർട്ടി സമ്മേളനത്തിൽ നിന്നും പുറത്തായി. അതിനുള്ള ദൗർഭാഗ്യമുണ്ടായത് MV ഗോവിന്ദനാണ്. പുറത്താക്കിയത് CPM എന്ന സംഘടനയുടെ കാണാപ്പാഠമായ പിണറായി വിജയനും. ആലപ്പുഴയിലെ സമ്മേളനത്തിലാണ് ഇത്തരമൊരു അവസ്ഥ MV Govindan ഉണ്ടായത്. ആലപ്പുഴയിലെ വിഭാഗീയതയിൽ താൻ കളത്തിന് പുറത്താകുമെന്ന് മനസ്സിലാക്കിയാണ് പിണറായി രംഗത്തെത്തുകയും അതോടെ തന്നെ ഗോവിന്ദനെ പുറത്തേക്ക് എറിയുകയും ചെയ്തത്. സമ്മേളനത്തിന്റെ ചുക്കാൻ കയ്യിലെടുക്കുകയും ചെയ്തത് പിണറായി തന്നെയാണ്. ഇത് ഗോവിന്ദനുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു. എന്നാൽ ഗോവിന്ദനാകട്ടെ ഒരാശങ്കയുമില്ലാതെ പിണറായി വിരുദ്ധതയുടെ കൂട്ടായ്മയുണ്ടാക്കി ഭാവിയെ നേരിടാൻ എല്ലാം ഇപ്പോഴേ തന്നെ സുരക്ഷിതമാക്കി ഇറങ്ങുകയാണ്. ആലപ്പുഴയിലെ സമ്മേളനത്തിൽ നിന്നും ബഹിഷ്കരിക്കുക വഴി താൻ പിണറായിയെ ഭയക്കുന്നില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് ഗോവിന്ദൻ പിണറായിക്കും പിണറായിയുടെ അണികൾക്കും നൽകുന്നത്. CPMന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാന സെക്രട്ടറി പാർട്ടി സമ്മേളനത്തിൽ നിന്ന് പുറത്താകുമ്പോൾ അത് മറ്റു പാർട്ടിക്കാരെ കൂടി അമ്പരപ്പിക്കുകയാണ്. അതിനുള്ള ദൗർഭാഗ്യമാണ് MV ഗോവിന്ദനും പിണറായി വിജയനും അടി തുടങ്ങി എന്നതിന്റെ ആദ്യ തെളിവ്. പുറത്താക്കിയത് CPM എന്ന സംഘടനയുടെ എല്ലാം കയ്യിലൊതുക്കിയ ഒരു ഹിറ്റ്ലർ സ്വഭാവമായി അടക്കി വാടുന്ന പിണറായി വിജയനാണ്. ആലപ്പുഴ സമ്മേളനത്തിലാണ് ഇത്തരമൊരവസ്ഥ ഗോവിന്ദൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴയിലെ വിഭാഗീയതയിൽ താൻ കളത്തിന് പുറത്താകുമെന്ന് നേരത്തെ തന്നെ പിണറായിക്ക് അറിയാമായിരുന്നു. കാരണം പിണറായി ഓരോ സമ്മേളനത്തിലും നേതാക്കന്മാർ തള്ളിപ്പറയുകയാണ് ചെയ്തത്. ഇതിലും കൂടെ തള്ളിപ്പറഞ്ഞാൽ പിണറായിക്ക് താങ്ങാനുള്ള ശേഷിയില്ലായിരുന്നു. നിലവിൽ CPMൽ സംഭവിക്കുന്നത് പതിവിലും വിപരീതമായ സംഭവങ്ങളാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അപ്രമാദിത്വത്തിൽ പ്രതിഷേധിച്ച പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan Alappuzha CPM ജില്ലാ സമ്മേളനത്തിന്റെ സമാപന പൊതുസമ്മേളനം ബഹിഷ്കരിച്ചു. ഈ ബഹിഷ്കരണം വലിയൊരു വാർത്തയായി. സെമിനാറിൽ മാത്രം പങ്കെടുത്തത് ഗോവിന്ദൻ ജില്ല വിട്ടു. 3 ദിവസത്തെ ജില്ലാ സമ്മേളനം പിണറായിയുടെ കൈവശമില്ലായി. സർവം പിണറായി മയമായിരുന്നു. ഗോവിന്ദൻ കാഴ്ചക്കാരായി മാത്രം ഒരു അണിയെ പോലെയിരുന്നു. മാധ്യമങ്ങളെല്ലാം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തതോടെ ഗോവിന്ദന്റെ ആഹ്ലാദം വാനോളം ഉയർന്നു. കാരണം അവിടെ പിണറായിയുടെ തട്ട് താഴ്ന്നു, ഗോവിന്ദന്റെ തട്ട് പൊങ്ങി. സമ്മേളനത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും PB അംഗമായ പിണറായി വിജയന്റെ കയ്യിലായി. ഉദ്ഘാടനവും പ്രതിനിധികളോടുള്ള ആമുഖ പ്രസംഗവും നിർവഹിച്ചത് പിണറായി വിജയൻ മാത്രമായിരുന്നു. സമ്മേളനത്തിന്റെ സമാപനമായി നടത്തിയ പൊതുസമ്മേളനം കൂടി പിണറായി ഉദ്ഘാടനം ചെയ്തതോടെ സംസ്ഥാന സെക്രട്ടറിക്ക് യാതൊരു റോളുമില്ലാതായി. ഈ സാഹചര്യത്തിലാണ് പുതിയ ജില്ലാ സെക്രട്ടറിക്കും അതോടൊപ്പം തന്നെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും പൊതുവേദിയിൽ ആശംസ പോലും അർപ്പിക്കാതെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan സ്ഥലം വിട്ടത്.
ഗോവിന്ദനെ കാഴ്ചക്കാരനാക്കിയത് പിണറായി സമ്മേളനം കൈപ്പിടിയിലൊതുക്കിയത് ഗോവിന്ദന്റെ കൂട്ടാളികൾക്ക് പോലും വലിയ അമർഷമുണ്ട്. കണ്ണൂർ രാഷ്ട്രത്തെ നിയന്ത്രിച്ച മൂവർ സംഘമാണ് പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ഇ പി ജയരാജനും. അവസാന നാളുകളിൽ കോടിയേരിയും പിണറായിയും ഇ പി ജയരാജനും തമ്മിൽ മൂന്ന് മൂന്ന് വഴിക്കായി. ലോകത്തെ പല രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇത്തരം സംഘങ്ങളുണ്ടായിരുന്നു. ഉദാഹരണമായി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നോക്കിക്കഴിഞ്ഞാൽ ഒരു കാലത്ത് നിയന്ത്രിച്ചത് നാലർ സംഘമായിരുന്നു. പാർട്ടിയിൽ ആരാലും ചോദ്യം ചെയ്യാത്ത സർവ സൈന്യാധിപന്മാരായിരുന്ന ഇവർ പാർട്ടിക്ക് വേണ്ടി ത്യാഗം സഹിക്കാൻ മുന്നിട്ടിറങ്ങിയ നേതാക്കളായിരുന്നു. പാർട്ടിയിൽ വിഭാഗീയത പ്രതിസന്ധി നേരിട്ടപ്പോഴെല്ലാം ഒന്നിച്ചു നിന്ന് എതിർത്ത പോരാളികൾ. അതിൽ പിണറായിക്ക് ഇടവും വലവും നിന്ന് പണം നയിച്ചവരിൽ പ്രധാനിയാണ് ഇ പി ജയരാജൻ. അവസാനം ഇ പി ജയരാജനെ വരെ തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക് പിണറായി വിജയൻ എത്തിച്ചു. LDF convener സ്ഥാനത്ത് നിന്നും ഇ പിക്ക് പുറത്തേക്കുള്ള വഴി തുറന്നു കൊടുത്തതും പിണറായി വിജയൻ തന്നെയാണ്. CPM-ന്റെ കണ്ണൂർ കോട്ടയിലുണ്ടാക്കിയ വിള്ളൽ ചെറുതല്ല. കാരണം എല്ലാ വകുപ്പുകളും എല്ലാ പാർട്ടിയുടെ സകലമാന പദവികളും എല്ലാ പദവികളും എന്റെ കയ്യിലേക്ക് വരണമെന്ന ഒറ്റ അതിമോഹമാണ് പിണറായി വിജയൻ ഓരോ നാൾക്കുനാൾ CPM-നെ വൈറസ് എന്ന രോഗത്തിലേക്ക് കൊണ്ടു തള്ളിവിടുന്നത്. ഇവിടെ വൈറസ് CPM, ഇവിടെ വൈറസ് CPM എക്കാലത്തും CPM എന്ന പാർട്ടിയെ നല്ലപോലെ കൊണ്ടുപോകുമെന്ന് കരുതിയ പിണറായി വിജയൻ തന്നെയാണ്. ആദ്യം കോടിയേരി ബാലകൃഷ്ണനെ പുറത്താക്കാൻ വേണ്ടി ഒരു കളി കളിച്ചു, അങ്ങനെ പുറത്താക്കി. രണ്ടാമത് ഇ പി ജയരാജനെ പുറത്താക്കാനുള്ള ഒരു കളി കളിച്ചു. അതിനുശേഷം സുധാകരനെ ഇപ്പോൾ എടുത്ത് പുറത്തേക്കെറിഞ്ഞു. തന്നേക്കാൾ ആര് ഉന്നത നിലയിലേക്ക് വരുന്നു, അല്ലെങ്കിൽ തന്നേക്കാൾ ആര് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഒരു താരമാകുന്നു, അവരെയെല്ലാം വെട്ടി വീഴ്ത്തുന്ന ഒരു ഹിറ്റ്ലർ സ്വഭാവമായി പിണറായി വിജയൻ മാറുകയാണ്.